റാഫ് തൃശൂർ ജില്ലാ കമ്മിറ്റിയും സെന്റ് തോമസ് കോളേജും സംയുക്തമായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും ലഘുലേഖ പ്രകാശനവും സംഘടിപ്പിച്ചു. Deputy transport commissioner M P James ഉദ്ഘാടനം ചെയ്തു. റാഫ് ഡിസ്ട്രിക്ട് പ്രസിഡന്റ് കെ ടി പിയൂസ് അധ്യക്ഷത വഹിച്ചു. ലഘുലേഖ പ്രകാശനത്തിന്റെ വിതരണ ഉദ്ഘാടനം ഫാദർ കെ എ മാർട്ടിൻ നിർവഹിച്ചു. തൃശൂർ AMVI RTO Santhosh Kumar, Raf district general secretary Kariyannur Thavaraj എന്നിവർ പ്രസംഗിച്ചു.
ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, യാത്രക്കാരെ കയറ്റുന്ന വാഹനങ്ങൾ. യാത്രക്കാരെ കയറ്റുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്? ബസ്, കാറ്, ഓട്ടോ, ടാക്സി കാറ്, ഓട്ടോറിക്ഷ. ഈ മൂന്നെണ്ണത്തിലും എത്ര സ്ഥലത്ത് നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്?
എന്റെ ചോദ്യം വേറൊന്നുമല്ല, ഒരു വാഹനം ഓടിക്കണമെങ്കിൽ നമ്മുടെ കൈവശം ഏതൊക്കെ ഡോക്യുമെന്റ്സ് കൈവശം ഉണ്ടായിരിക്കും?
ഇടതുവശത്തേക്ക് നോക്കി, ഇവൻ ചിരിച്ചു. പെമ്പിള്ളേർ ചിരിച്ചെന്നറിയില്ല, ഇവൻ ചിരിച്ചു. റൈറ്റിൽ നോക്കി, വീട് ചിരിച്ചു, അവിടെ ചിരിച്ചെന്നറിയില്ല. ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് ഞാൻ ഇങ്ങനെ കൈ കാണിച്ചു. എന്നെ അവൻ കണ്ടില്ല. കാരണം എന്താ പറയുക, ഞാൻ ചുരിദാറിലായിരുന്നു, ഈ ഡ്രസ്സായിരുന്നു.
ഒരുപാട് നല്ല നിർദ്ദേശങ്ങളും നല്ല അറിവുകളും പങ്കുവച്ച സന്തോഷ് സാറിന് റാഫിന്റെ പേരിലും സെന്റ് തോമസ് കോളേജിന്റെ പേരിലും എല്ലാവരുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്.
നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ പൊതുവെ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഉപഭോഗവസ്തുക്കൾ ഉപയോഗിക്കണ ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡാണ്, അല്ലേ? നമ്മൾ രാവിലെ തൊട്ട് റോട്ടിൽ നിന്ന് തന്നെ തുടങ്ങും.